കൊച്ചി മേയർ M അനിൽകുമാറിനെതിരെ Congress. ബ്രഹ്‌മപുരം പ്ലാന്റിൽ ഫോട്ടോഷൂട്ട് നടത്തിയെന്നാണ് വിമർശനം. മേയറുടേത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നാരോപിച്ച് കളക്ടർക്ക് പരാതി നൽകുമെന്ന് ദീപ്തി മേരി വർഗീസ് പറഞ്ഞു.
ഇന്ന് 4 വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴും ബ്രഹ്മപുരത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മാലിന്യം കൂമ്പാരമായി കിടക്കുകയാണ്. അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്നതിന് വേണ്ടി മാത്രം മന്ത്രി MB രാജേഷും മേയർ M അനിൽകുമാറും ഒരു ഭാഗം മാത്രം വൃത്തിയാക്കിക്കൊണ്ട് പത്രസമ്മേളനം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മേയർ M Anilkumar വലിയ ചട്ടലംഘനമാണ് കാണിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് 2 ദിവസം ബാക്കി നിൽക്കെ ആ പ്ലാന്റ് തുറപ്പിച്ചു വെച്ച് അതിനുള്ളിൽ നിന്ന് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് പറയുന്നു, ഈ പദ്ധതി ഞങ്ങളുണ്ടാക്കിയതാണ്, CPM ആണ് ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ ഇലക്ഷൻ ചട്ടലംഘനമാണ്.
സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇപ്പോൾ Congress ചട്ടലംഘനത്തിന് പരാതി നൽകി കഴിഞ്ഞു.
സ്മൃതി, അതായത് ഇന്ന് രാവിലെയാണ് മേയർ M Anilkumar ബ്രഹ്മപുരത്തെ പ്ലാന്റിൽ എത്തുകയും അവിടെ സന്ദർശനം നടത്തുകയും ഒക്കെ ചെയ്തത്. അവിടെ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിക്കുകയും ചെയ്തു, കൂടാതെ മാധ്യമങ്ങൾക്ക് പ്രതികരണം നൽകുകയും ചെയ്തു. ഇതിനെയാണ് Congress പ്രധാനമായും ആയുധമാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർക്ക് പരാതി നൽകും, അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് Congress നേതാക്കൾ പറയുന്നത്. ദീപ്തി മേരി വർഗീസ് അടക്കം ഉന്നയിക്കുന്നൊരു കാര്യം, നിലവിൽ തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ അവിടെ ഏതെങ്കിലും നിലയ്ക്ക് അതിനകത്ത് പോയി, അതായത് അവിടെ പ്രവൃത്തി നടക്കുന്ന ഒരു സ്ഥലത്ത് അകത്ത് കയറി ചിത്രീകരിക്കുക, അത് പ്രചരിപ്പിക്കുക എന്നത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി ഉണ്ടാകണം എന്നതാണ് ആവശ്യമായി അവർ പറയുന്നത്. ഒപ്പം ഈ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പിലെ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പിലെ പലതരം പ്രചാരണ ആയുധങ്ങളിൽ ഒന്ന് ബ്രഹ്മപുരം പ്ലാന്റ് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവിടെ ഒരു CBG plant കൂടി പുതുതായി സ്ഥാപിച്ചിട്ടുണ്ട്, കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ്. അങ്ങനെ അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുക എന്നതൊരു സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ ആയുധം തന്നെയാണ്. പക്ഷേ ഇന്ന് അവിടെ നടത്തിയത് ഒരു ഫോട്ടോഷൂട്ടാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ചട്ടലംഘനമായി തന്നെ പരിഗണിക്കപ്പെടാൻ പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമല്ല, കളക്ടർ വേഗത്തിൽ അതിൽ ഇടപെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ നടപടി സ്വീകരിക്കണം എന്ന രാഷ്ട്രീയ ആവശ്യമാണ് Congress മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം മേയർ നേരത്തെ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് പലവിധ രാഷ്ട്രീയ വിമർശനങ്ങൾ കൊച്ചി കോർപ്പറേഷന്റെ ഭരണസമിതിക്കെതിരെ, മേയർ എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ ബ്രഹ്മപുരം പ്ലാന്റിനെ കേന്ദ്രീകരിച്ച് ഉയർന്നിരുന്നു. അതിന്റെ തെളിവുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അവിടെ പുതിയ ആധുനിക തരത്തിലുള്ള പ്ലാന്റ് ഒരുക്കാൻ കഴിഞ്ഞു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ബ്രഹ്മപുരത്തെ മാലിന്യ കൂമ്പാരത്തിൽ അവിടെ ബയോ മൈനിങ് കാര്യമായി തന്നെ മുന്നോട്ട് പോയി, അത് പലയിടങ്ങളിലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതാണ്. അത് ഉറപ്പായും ജനങ്ങൾ കാണുന്നുണ്ട്. അത് കോർപ്പറേഷന്റെ ഒരു ഭരണ നേട്ടമായി ജനങ്ങൾ ഇതിനകം വിലയിരുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ വിമർശനങ്ങളെ കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. ഒപ്പം അവിടുത്തെ പുതിയ പ്ലാന്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആളുകളെ അറിയിക്കുകയാണ്, അല്ലെങ്കിൽ അത് കാണിക്കുകയാണ് ചെയ്തത്. അതിൽ പ്രത്യേകിച്ച് ചട്ടലംഘനമൊന്നുമില്ല എന്നാണ് LDFന്റെ ഒരു പ്രധാനപ്പെട്ട വാദം. അതായത് അവസാന മണിക്കൂറിൽ, അതായത് ഈ കൊട്ടിക്കലാശത്തിലേക്ക് പോകുന്നു, പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുന്നു, അത്തരം ഘട്ടത്തിലും വിവാദത്തിന് കുറവില്ല.
ശരി,
അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരം വികസന പ്രശ്നങ്ങളായിക്കോട്ടെ, രാഷ്ട്രീയ വിഷയങ്ങളായിക്കോട്ടെ, അങ്ങനെ മറ്റു വിവിധ വിഷയങ്ങളിലെ പോര് കടുക്കുന്നു എന്നാണ് ഇതിലെ ആകത്തുക.
സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.